കെപിസിസിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാടിയോട്ടുചാലിലെ TV പ്രസാദിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാനം ജനുവരി 23-ന് വ്യാഴാഴ്ച നടക്കും. KPCC president K Sudhakaran MP താക്കോൽ ദാനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
കെപിസിസിയുടെ 1000 ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാടിയോട്ടുചാൽ കൊരമ്പക്കല്ലിലെ TV പ്രസാദിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം ജനുവരി 23-ന് വ്യാഴാഴ്ച നടക്കും. KPCC president K Sudhakaran MP താക്കോൽദാനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
TV Prasad അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ സ്നേഹ വീടിന്റെ താക്കോൽദാന കർമ്മം 23-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് പ്രിയങ്കരനായ KPCC അധ്യക്ഷൻ ശ്രീ K Sudhakaran നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മുഖ്യ അതിഥിയായിരിക്കും. ശ്രീ വി കൃഷ്ണൻ മാസ്റ്റർ അടക്കമുള്ള മറ്റ് പ്രമുഖ കോൺഗ്രസിന്റെ, അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കൾ തദവസരത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കും. വീട് 16-ാം വാർഡിനകത്ത് കൊരമ്പക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് വീടുള്ളത്. അപ്പോൾ ആദ്യം വീട്ടിലെത്തി അതിന്റെ പാലുകാച്ചൽ ചടങ്ങിന് ശേഷം താക്കോൽദാന കർമ്മത്തിനായി പാഠശാലയിൽ തയ്യാറാക്കിയ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തി ഇവിടെ വെച്ച് നടക്കുന്ന പൊതു യോഗത്തിൽ വെച്ചാണ് താക്കോൽ കൈമാറുന്നത്.
KPCCന്റെ 1000 വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വീടാണ്. നമ്മളെ ഈ മേഖലയിൽ ഏകദേശം 1000 വീട് KPCC അന്ന് MMS സമയത്ത് പ്രഖ്യാപിച്ചതാണ്. അത് തുടർച്ചയായിട്ട് 1000 വീടിന്റെ ഒരു വീട് ഇതുമായി. കാരണം വെച്ചാൽ നമ്മുടെ ഈ പ്രദേശത്ത് പ്രസാദിന്റെ കുടുംബത്തിനാണ് ഈ വീട് കിട്ടുന്നത്. നിർമ്മാണം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവർ ആ വാർഡിൽ ആ പരിസര പ്രദേശത്തെ നേതാക്കൾ, ബ്ലോക്ക് കോൺഗ്രസ് അടക്കമുള്ള നേതാക്കളാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയത്.
19-ാം തീയതിയായിരുന്നു ആദ്യം നമ്മൾ ഉദ്ഘാടനം ആലോചിച്ചിരുന്നെങ്കിലും പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി ഉണ്ടായതുകൊണ്ട് KPC president പങ്കെടുക്കാൻ സാധിക്കാത്തതാണ്. TV Prasad KPC president ഇതിൽ വീടിനകത്ത്, വീടിന് മാത്രമല്ല ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം രോഗബാധിതനായിട്ട് മരണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വൈകാരിക അടുപ്പമുള്ളൊരു കുടുംബം എന്ന നിലയിൽ അദ്ദേഹം തന്നെ വന്ന് താക്കോല് കൈമാറാൻ തയ്യാറാകുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് KPC അധ്യക്ഷന്റെ സമയം നോക്കി 23-ാം തീയതിയിലേക്ക് മാറ്റി.
എത്ര സ്ക്വയർ ഫീറ്റുള്ള വീട്, സൗകര്യങ്ങളൊക്കെ എന്താണ് അതിനകത്ത്?
അത് 450 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളോടുകൂടി അതിൻ്റെ മുഴുവൻ പണിയും പൂർത്തീകരിച്ച് കുഴൽക്കിണറടിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വസതി പൂർത്തിയാക്കിയിട്ടാണ്
6 മാസം കൊണ്ട് പൂർത്തിയായി.
6 മാസം കൊണ്ട് പരിപൂർണമായി പൂർത്തിയാക്കി.
അമ്മ നോക്കണ്ടല്ലോ.
ഉമ്മ മാത്രമേ താമസിക്കായിരുന്നു.
അതെ, അതിനകത്ത് അവരെ അമ്മയും പെങ്ങളും പെങ്ങളെ ഭർത്താവും കുട്ടിയാണുള്ളത്. അവർ രണ്ടുപേരായിരുന്നു. പിന്നെ പ്രസാദ് മരിച്ചു. ബാക്കി അമ്മയും പെങ്ങളും പെങ്ങളെ ഭർത്താവും കുട്ടിയാണ് അവർ താമസിക്കുന്നത്. 2 റൂം, മുറിയും അടുക്കളയും ബാത്റൂമും വരാന്തയൊക്കെ ആയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വീടാണ്. പരിപൂർണമായി പൂർത്തീകരിച്ച് അതിൻ്റെ പണിയൊക്കെ ഇന്നലെയോടുകൂടി അവസാന ഘട്ടം വാഷിംഗ് കൂടി കംപ്ലീറ്റ് ചെയ്ത് വെച്ചു.
എത്ര ഫണ്ട് വകയിരുത്തി എങ്ങനെയാണ്?
ഫണ്ട് KPCC fund 5 ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ ഒരു 7 ലക്ഷം രൂപയിലധികം ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. ഇത് പല രീതിയിലായി പാർട്ടിയുടെ ആളുകളും അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ തന്നെ മുൻകൈ എടുത്തു ഒക്കെ അതിന് വേണ്ടുന്ന ബാക്കിയുള്ള തുക KPCC ഫണ്ടിൽ നിന്ന് വിഭിന്നമായി പുറത്തുനിന്ന് കണ്ടെത്തിയിട്ടാണ് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായ പ്രിയേഷാണ്, ഉമ്മറപ്പള്ളി പ്രിയേഷാണ് അതിൻ്റെ കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ പ്രത്യേകിച്ച് ലാഭേച്ഛയൊന്നുമില്ലാതെ ഒരു പാർട്ടിക്ക് വേണ്ടി ചെയ്തു തരുന്ന രീതിയിലാണ് പ്രവർത്തനം നടത്തിയത്. അപ്പം അതുകൊണ്ടാണ് ഈ സൗകര്യങ്ങളോടുകൂടി ഈ തുക കൂടാതെ പുറമേ നിന്ന് തുക കൂടി വകയിരുത്തിക്കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, Peringome മണ്ഡലം പ്രസിഡന്റ് AK Rajan, UDF നിയോജക മണ്ഡലം chairman M Ummer, panchayat committee chairman KM Kunjappan, Vijesh Ummarappayil, A Rajeevan എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.